മുൻ ബജറ്റുകളിൽ പ്രഖ്യാപിക്കുകയും പിന്നീട് നടപ്പാക്കാതിരിക്കുകയും ചെയ്ത പദ്ധതികൾ പ്രാവർത്തികമാക്കണമെന്ന കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് ഇത്തവണയും റെയിൽവേ ബജറ്റിൽ പച്ചക്കൊടിയില്ല നാലു വർഷം മുമ്പ് പ്രഖ്യാപിച്ച പാലക്കാട് കോച്ച് ഫാക്ടറിയുടെ നിർമ്മാണം ഉടൻ തുടങ്ങാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ബജറ്റ് പ്രസംഗത്തിൽ മന്ത്രി പവൻകുമാർ ബൻസൽ പറഞ്ഞു എന്നാൽ കോച്ച് ഫാക്ടറിക്കായി ബജറ്റിൽ വകയിരുത്തിയത് കോച്ച് ഫാക്ടറിക്ക് സ്ഥലമേറ്റെടുക്കാനായി രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നീക്കിവെച്ചു കൊല്ലത്ത് റെയിൽവേ സ്കിൽ ഡെവലപ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കും അറുപത്തിയേഴ് പുതിയ എക്സ്പ്രസ് ട്രെയിനുകൾ പ്രഖ്യാപിച്ചെങ്കിലും കേരളത്തിന് ലോകമാന്യത്തിലെ കൊച്ചുവേളി വിശാഖപട്ടണം കൊല്ലം പ്രതിവാര എക്സ്പ്രസുകളെ ഉള്ളു ഷൊർണ്ണൂർ കോഴിക്കോട് പുനലൂർ ഗുരുവായൂർ പാസഞ്ചർ ട്രെയിനുകളും പുതുതായി അനുവദിച്ചു ബജറ്റ് പ്രസംഗത്തിൽ പുനലൂർ കൊല്ലം തൃശൂർ ഗുരുവായൂർ പാസഞ്ചർ ട്രെയിനുകളെന്ന് വെവ്വേറെ അടയാളപ്പെടുത്തിയതിനെ തുടർന്ന് കേരളത്തിനെ മൂന്ന് പാസഞ്ചർ തീവടികൾ അനുവദിച്ചതായി കരുതിയിരുന്നു അച്ചടിപ്പിശകിനെ തുടർന്നാണ് ഇതെന്ന് റെയിൽവേ പിന്നീട് അറിയിച്ചു ചെന്നൈ ഗുരുവായൂർ എക്സ്പ്രസ് തൂത്തുക്കുടിയിലേക്കും ഗുവാഹത്തി എറണാകുളം തിരുവനന്തപുരത്തേക്കും മധുര കൊല്ലം പാസഞ്ചർ പുനലൂരേക്കും നീട്ടി എറണാകുളം തൃശൂർ മെമു പാലക്കാട്ടേക്കും കൊല്ലം നാഗർകോയിൽ മെമു കന്യാകുമാരിയിലേക്കും സർവീസ് നടത്തും ആഴ്ചയിൽ ഒരു ദിവസം മാത്രമുണ്ടായിരുന്ന കൊച്ചുവേളി ചണ്ഡീഗഡ് സമ്പർക്കാന്തി രണ്ടു ദിവസമാക്കി ഷൊർണ്ണൂർ മംഗലാപുരം മൂന്നാം പാതയ്ക്ക് ബജറ്റിൽ നിർദ്ദേശമുണ്ട് ചെങ്ങന്നൂർ തിരുവല്ല മുളന്തുരുത്തി പിറവം പാതകൾ ഇരട്ടിപ്പിക്കും സംസ്ഥാനത്ത് പുതിയ പാതകൾക്ക് നിർദ്ദേശമില്ല ആലപ്പുഴ തൃശൂർ എറണാകുളം എറണാകുളം ടൗൺ എന്നിവ മോഡൽ സ്റ്റേഷനുകളാക്കും റെയിൽവേ ബജറ്റുകളിൽ നേരത്തെയും കേരളത്തിന് അവഗണനയും തലോടലുകളും നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമായിട്ടും കോൺഗ്രസിന്റെ റെയിൽവേ മന്ത്രി സംസ്ഥാനത്തോട് ഇത്തവണ കനിഞ്ഞില്ല പുതിയ പദ്ധതികൾക്കായി സംസ്ഥാനം കേന്ദ്രത്തിൽ മതിയായ സമ്മർദ്ദം ചെലുത്തിയില്ലെന്നതിന് തെളിവുകൂടിയാണിത് ന്യൂഡൽഹിയിൽ നിന്നും എം ഉണ്ണികൃഷ്ണൻ ഇന്ത്യ വിഷൻ